ഇന്ന് പച്ചമാങ്ങയും ഉണക്കമുളകും വെച്ചൊരു ഈസി ചമ്മന്തിയാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അതിനായി ഞാനൊരു മാങ്ങ ഇവിടെ തൊലി കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഞാനൊരു എട്ട് വറ്റൽമുളകാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് വേണ്ട എരിവിനനുസരിച്ച് അതിൽ മാറ്റം വരുത്താവുന്നതാണ്. ആദ്യം നമുക്ക് ഈ വറ്റൽമുളകൊന്ന് വറുത്തെടുക്കാം. അതിനായി ഒരു പാൻ അടുപ്പിൽ വെച്ച് ചൂടാക്കാം. അപ്പോൾ പാൻ ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് മുളകിടാം. ഇങ്ങനെയല്ലാതെ രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടാക്കി അതിൽ മുളക് വറുത്തെടുക്കാവുന്നതാണ്. നമ്മൾ ലാസ്റ്റ് ഈ ചമ്മന്തിയിൽ അല്പം വെളിച്ചെണ്ണ ചേർക്കുന്നുണ്ട്. ആ സമയത്ത് ആ വെളിച്ചെണ്ണ ഉപയോഗിക്കാവുന്നതാണ്. നിങ്ങൾക്ക് ഏത് രീതിയിലാണോ വേണ്ടത് ആ രീതിയിൽ ചെയ്യാം. ഇതധികം വറുക്കേണ്ട ആവശ്യമില്ല, ഒന്ന് ചൂടായാൽ മതി. ഇങ്ങനെ ഡ്രൈ ആയിട്ടുള്ളതൊക്കെ വറുക്കാനെടുക്കുമ്പോൾ എപ്പോഴും നമ്മുടെ ഒരു പഴയ ചട്ടി എടുക്കുന്നതാണ് നല്ലത്. കാരണം പുതിയ ചട്ടിയൊക്കെ ആകുമ്പോൾ പെട്ടെന്ന് ഫെയ്ഡാവാൻ സാധ്യതയുണ്ട് ഇങ്ങനെ ഡ്രൈ ആയിട്ടുള്ളതൊക്കെ വറുത്തെടുക്കുമ്പോൾ. ഇപ്പോൾ മുളകെല്ലാം ചെറുതായി കളർ മാറി നന്നായി ചൂടായിട്ടുണ്ട്. ഇനി നമുക്കിതൊരു മിക്സിയുടെ ജാറിലേക്ക് മാറ്റാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് പൊടിച്ചെടുക്കാം. ഇപ്പോൾ മുളക് ഉപ്പ് ചേർത്തൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മാങ്ങ ചേർക്കാം. ഈ മാങ്ങയുടെ കൂടെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഉണക്കച്ചെമ്മീൻ കഴുകി വറുത്തെടുത്തതും ചേർക്കാവുന്നതാണ്. ചെമ്മീൻ്റെ ഫ്ലേവർ ഇഷ്ടമുള്ളവർക്ക് നന്നായി ഇഷ്ടപ്പെടും. ഞാനിപ്പോൾ തൽക്കാലം ചേർക്കുന്നില്ല. ഇതിനി നമുക്ക് മിക്സിയുടെ പൾസ് മോഡിൽ ഒരു രണ്ട് മൂന്ന് തവണ ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. അരയ്ക്കരുത്, അരച്ചാൽ ചമ്മന്തി ടേസ്റ്റ് ഉണ്ടായിരിക്കില്ല. ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി. ഇപ്പോൾ ഇത് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ബൗളിലേക്ക് മാറ്റാം. ഇനി ഇതിലേക്ക് അല്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. നേരത്തെ വറ്റൽമുളക് വെളിച്ചെണ്ണയിലാണ് വറുത്തെടുത്തതെങ്കിൽ ആ വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്താൽ മതി. ഉപ്പ് നോക്കിയിട്ട് പോരെങ്കിൽ ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി അല്പം കൂടെ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇത് വളരെ പെട്ടെന്ന് തയ്യാറാക്കാവുന്ന വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു ചമ്മന്തിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഉണക്കച്ചെമ്മീൻ ചേർത്താലും നന്നായിരിക്കും. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. Thank.